ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഈ ക്യാമ്പിൽ നമ്മളെല്ലാവരും പരിചയക്കാരായതിനു ശേഷം സുഹൃത്തുക്കളായതിനു ശേഷം ഒന്നിച്ചിരുന്ന് ക്യാമ്പ് ചെയ്യുന്ന ദിവസം ഇന്നാണ്. ഇന്ന് നമ്മൾ യാത്ര നടത്തി. യാത്രയ്ക്ക് വളരെ ഉഷാറായിട്ട് എല്ലാവരും പങ്കെടുത്തു. സാമാന്യം നല്ല യാത്രയായി, സാമാന്യമല്ല, നല്ല യാത്ര, അവിസ്മരണീയമായ യാത്ര. അതൊക്കെ കഴിഞ്ഞു അതിൻ്റെ ക്ഷീണമൊക്കെ നമുക്കുണ്ടാവും. ആ ക്ഷീണം ഉപേക്ഷിക്കേണ്ട സമയം ഇപ്പോൾ. കാരണം ഈ ക്ലാസ്സിൽ കൂടി കഴിഞ്ഞ് നാളെ ഇല്ല. നാളെ നമ്മളെ ക്ലോസ് ചെയ്യലാണ്. നാളെ ഏതൊരു ക്ലാസ് മാത്രമേ ഉള്ളൂ. നാളെ എന്ന് പറയുന്നത് ഇതിൻ്റെ അവസാനം. കാരണം ഇതിലെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Silent Valley പോലെ ഒരു ദൂര സ്ഥലത്ത് ക്യാമ്പ് വയ്ക്കുമ്പോൾ നമുക്കൊരു ഏകദിന ക്യാമ്പ് വെക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുമ്പോഴേക്കും ദിവസം മുക്കാൽ ഭാഗം കഴിയും. പിന്നെ ക്യാമ്പ് വെക്കാൻ പറ്റില്ല. 2 days ആയാലും ശരിയാവില്ല. പിറ്റേ ദിവസം യാത്രയുണ്ടാവും. യാത്ര കഴിഞ്ഞ് വന്നാലും ഒരു ക്യാമ്പിൻ്റെ അന്തരീക്ഷം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉച്ച മുതൽ പിറ്റേ ദിവസം ഉച്ച വരെ വേറെ ഒരു മാറ്റം വരുത്തിയിട്ടാണ് ഈ ക്യാമ്പ് അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ പ്രഭാഷണങ്ങളിലൊക്കെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ വന്നൊരു മീറ്റിങ്ങിൽ ഇരുന്നൊരു പ്രഭാഷണം നടത്തുന്ന പോലെയല്ല. ഒരു ക്യാമ്പിൻ്റെ ഒരു തീമുണ്ടാവും. ആ തീം ഉൾക്കൊള്ളലാണ് ക്യാമ്പിലാകെ നടക്കുന്നത്. ആ തീമിലേക്ക് എത്തിക്കുന്ന വിധത്തിൽ ഒന്നൊന്ന് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് ഇട്ടാണ് ഈ തീം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ക്യാമ്പിൽ നമ്മൾ നമ്മുടെ സകല ശ്രദ്ധയും ചെലുത്തി ഇരിക്കുക എന്നുള്ളത് ചെയ്താൽ മാത്രമേ ക്യാമ്പ് അനുഭവം നമുക്കുണ്ടാവുള്ളൂ. നമുക്കറിയാം, നല്ല ഭക്ഷണം കിട്ടിയാൽ നല്ല ക്യാമ്പായെന്ന് വരില്ല. നല്ല ഭക്ഷണം വേണം, പക്ഷെ നല്ല ഭക്ഷണം ഉണ്ടായാലും നമ്മുടെ ക്യാമ്പ് നന്നാവില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്ന്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ അവിടുത്തെ മീറ്റിങ്ങിൽ പറഞ്ഞതാണ്, എല്ലാവരുടെയും ഊർജ്ജസ്വലമായ നിശ്ചിതമായ ചോദ്യങ്ങളും വർത്തമാനങ്ങളും പ്രതികരണങ്ങളും പങ്കാളിത്തവുമാണ് ഒരു ക്യാമ്പിനെ ക്യാമ്പാക്കുന്നത്. നേരത്തെ നമുക്കൊരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അത്രയും ശാരീരികമായി നമ്മൾ ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ചെങ്ങമൻ്റെ ക്ലാസ് വന്നത്. പക്ഷേ ആ ക്ലാസ്സിൽ നിങ്ങൾ നന്നായി പ്രതികരിച്ചു എന്നാണ് ഞാൻ അപ്പുറത്ത് നിന്നപ്പോൾ എനിക്ക് തോന്നിയത്. നല്ല ശബ്ദം, നിങ്ങളുടെ എല്ലാം ഒന്നിച്ചുള്ള ചിരിയും ഒന്നിച്ചുള്ള ഇതെല്ലാം കേട്ടപ്പോൾ ഇത് വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇത്തിരി ക്ഷീണിക്കുമായിരുന്നൊരു സെഷനിലാണത്. പക്ഷേ അത് നന്നായി പറഞ്ഞു. ചെങ്ങമനും വളരെ ഗംഭീരമായിട്ട് ആ തീം സരസമായി അവതരിപ്പിച്ചു. ഇനി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബിജുമാഷിനെയാണ്. ബിജുമാഷ് ഇന്നിവിടെ കാലത്ത് പറഞ്ഞു വെച്ചപ്പോൾ എന്നെ ചീത്ത പറഞ്ഞവരിൽ ഒരാൾ എൻ്റെ ഭാര്യയാണ്. കാരണം ഇവിടെ ഏറ്റവും ആദ്യം പൈസ അടച്ച് ഈ ക്യാമ്പിൽ മുഴുവൻ സമയം നിൽക്കാൻ വേണ്ടി ആണ് അദ്ദേഹം ക്യാമ്പിൽ വന്നത്. ഉഷാറായി വണ്ടി ഓടിച്ചാണ് വന്നത്. ജയറാം മാഷ പിന്നെ വണ്ടി പരസ്പരം മാറി മാറി ഓടിച്ചിട്ടാണ് വന്നത്. അത്ര ഉത്സാഹത്തിലാണ് വന്നത്. ക്യാമ്പിൽ തുടക്കം മുതലുള്ള സജീവമായിട്ട് പങ്കെടുക്കേണ്ടായിരുന്നു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ തൃശ്ശൂർ അല്ല, ഇവിടെ ഇത് എവിടെ സ്ഥലം, പാലക്കാട് ഒരു പ്രോഗ്രാം നടത്തി. ആ പ്രോഗ്രാമിൽ ഒരു വലിയ മീറ്റിങ്ങാണ്. 10,500 പേരോ 2500 പേര് പങ്കെടുക്കുന്നൊരു പ്രോഗ്രാം.
2500 പേരുണ്ട്. മൂന്നാം വാർഷിക ദിവസം.
ഒരു സ്കൂളിലെ 100-ാം വാർഷികം. ആ പരിപാടിയിൽ പങ്കെടുക്കാതെ വിനോദ് വൈശാഖി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിനോദ് വൈശാഖി ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ അദ്ദേഹത്തിന് ഇപ്പോൾ അവിടെ തിരുവനന്തപുരത്ത് നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിജു മാഷ് വിളിച്ചു പകരം പങ്കെടുക്കാൻ. ബിജു മാഷ് പറഞ്ഞു, എന്നോട് പറയണ്ട, രാവണ മാഷ് തീരുമാനിച്ചാൽ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. ബിജു എന്നെ വിളിച്ചു, ബിജു അല്ല, വൈശാഖി എന്നെ വിളിച്ചു. വിളിച്ച് പറഞ്ഞു, കാല് പിടിച്ച് ഞാൻ ഒരു അഭ്യർത്ഥന നടത്തുകയാണ്, ഇല്ലയെന്ന് പറയരുത്. ഇങ്ങനൊരു വാക്ക് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് നാളെ ഇന്ന് പ്രോഗ്രാമുണ്ട്, അപ്പോൾ ബിജു ബാലകൃഷ്ണ മാഷ് ഒന്ന് പറഞ്ഞേക്കണം. പറഞ്ഞേക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് അത്രയും വലിയൊരു യോഗം, സ്കൂൾ 100-ാം വർഷത്തെ അവിടെ ഇപ്പോൾ കൊണ്ടാക്കി. ഇവിടെ കൊണ്ടാക്കിയത് രണ്ട് പ്രമുഖ വ്യക്തികളാണ്. കൊണ്ടിട്ട് എന്നോട് നന്ദി പറഞ്ഞു, അത്ര ഗംഭീരാക്കി. ഇനി അവിടെയുള്ള എല്ലാ പരിപാടിക്കും മാഷെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും അവർക്ക് വിലപ്പെട്ടതായി തീർന്നു. നമുക്ക് ആ സമയത്ത് കുറച്ച് നഷ്ടമുണ്ടായി, മാഷിന് കുറച്ച് സന്തോഷം ഒക്കെ പോയെന്ന് വെച്ചാലും മറ്റൊരിടത്ത് അത് വലിയൊരു അച്ചീവ്മെൻറ്റായി. പിന്നെ എന്താ അങ്ങനെ ധൈര്യപൂർവ്വം ഞാൻ പറയുന്നത് വെച്ചാൽ, മാഷ് പറയും, മാഷ് തൃശ്ശൂർ വന്നതിന് ശേഷം തൃശ്ശൂരിൽ മാഷ്ക്കൊരു പിടുത്തം കിട്ടിയത് ഞാൻ കാവ്യശിഖയായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ്, കാവ്യശിഖയിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് എന്ന് മാഷ് പറയാറുണ്ട്. പിന്നെ എല്ലായിടത്തും പരിപാടി, കാരണം കാവ്യശിഖ പടർന്ന് പടർന്ന് അവിടെ നിന്ന് വിളിക്കുന്നു, ഇവിടെ നിന്ന് വിളിക്കുന്നു, ഇവിടെ നിന്ന് വിളിക്കുന്നു. മാഷ് പറയാറുണ്ട്, കാവ്യശിഖയിൽ വന്നതിന് ശേഷമാണ് ഞാൻ തൃശ്ശൂരിൽ എനിക്കൊരു പിടുത്തം കിട്ടിയെന്ന്. പിടുത്തം കിട്ടിയത് എൻ്റെ വാക്കാണ്, അദ്ദേഹം വേറെ വാക്കാണ് പറഞ്ഞത്. അപ്പോൾ ആ കാര്യം മനസ്സിലുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു നല്ലൊരു ചുമതല വന്നപ്പോൾ ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കാണ്ട് നഷ്ടം കാവ്യശിഖയ്ക്ക് ഇരിക്കട്ടെ, നേട്ടം അവർക്കും എന്ന് തീരുമാനിച്ചിട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്രയും സമയത്ത് ഒരു മാറി നിൽക്കുന്നതിൻ്റെ മാനസികമായ ക്ഷീണം ഇപ്പം നമ്മൾ തീർക്കണം, ഈ ക്ലാസ് ഗംഭീരമാക്കിക്കൊണ്ട്.
ക്യാമ്പിലൊരു വിഷയം പറയുമ്പോൾ അത് പൂർണ്ണമായും ഒരു പ്രഭാഷണ രൂപത്തിൽ നമുക്ക് അവതരിപ്പിക്കുകയോ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയോ എളുപ്പമല്ല. അതുകൊണ്ടാണ് ജയകുമാർ ചെങ്ങമനാട് മാഷ് നേരത്തെ ആ വിഷയം അത്രയും ലളിതമായ രീതിയിൽ അവതരിപ്പിച്ചത്. ഇന്നത്തെ കാലത്ത് കവിതയ്ക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചൊല്ലേണ്ട രീതികൾ, ഉപയോഗിക്കേണ്ട താളങ്ങൾ, എങ്ങനെയൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റും എന്നതാണ് കഴിഞ്ഞ സെഷനിൽ നമ്മൾ ശ്രദ്ധിച്ചത്. ഇനി ഈ സെഷനിൽ നമ്മൾ ഇന്ന് ഏറ്റവും ആവശ്യം വേണ്ടതാണ് മാനവികത.
നമ്മുടെ കവിതകൾ എത്തരത്തിലായിരിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ അത് മാനവികതയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതായിരിക്കണം. അത്രയും രൂക്ഷമായ ഒരു കാലത്തിലേക്കാണ് നമ്മുടെ പോക്ക്. അപ്പോൾ ഇന്ന് മലയാള കവിത മാനവികതയിൽ പ്രാധാന്യം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത, അല്ലെങ്കിൽ മാനവികതയിൽ ഊന്നി നിൽക്കുന്ന മലയാള കാവ്യ സമീപനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ബിജു മാഷ് സംസാരിക്കുന്നത്. നമുക്ക് അതൊരു പ്രഭാഷണമായിട്ടല്ല, നേരത്തെ നടന്ന പോലെ തന്നെ നമ്മളോട് സംവദിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ സ്വാഗതം പറയുന്നത് UG രാജനാണ്. ഈ സെഷൻ്റെ അധ്യക്ഷ ഡോക്ടർ സുഭാഷിണി മഹാദേവനാണ്. നന്ദി പറയുന്നതിന് ഞാനൊരാളെ നോക്കി വെച്ചിരുന്നു, ശ്രുതി ശ്രീകുമാർ. നേരത്തെ അല്ല, ആ ജിതേഷ് അല്ല, ജിതേഷ് വേറെ. അല്ല, ശ്രുതി അല്ലായിരുന്നു, ശ്രുതി നാളെ വേറെ പരിപാടി ഉണ്ടായിരുന്നു. സാരില്ല, ശ്രുതി നാളെ എന്ന് നന്ദി പറയാം. അപ്പോൾ സെഷൻ ആരംഭിക്കും.
സ്വാഗതം പറയും മുമ്പേ ഞാൻ ഈ ക്യാമ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ മറ്റുള്ള പ്രഭാഷണങ്ങൾക്ക് മീറ്റിങ്ങുകൾക്ക് പോകുന്ന പോലെ അല്ല നമ്മളൊരു ക്യാമ്പിലേക്ക് നമ്മൾ പോകേണ്ടത്. അത് നമ്മൾ ചില മുന്നൊരുക്കം നടത്തണം. ഈ ക്യാമ്പിന് വേണ്ടി നമ്മൾ പ്രത്യേക മുന്നൊരുക്കം നടത്താതെ നമ്മളിങ്ങനെ വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ടോപ്പിക്ക് പറയണം. ആ ടോപ്പിക്ക് പറയുമ്പോൾ നമ്മളത് മനസ്സിലിട്ട് നമ്മളാണ് പ്രസൻറ്റ് ചെയ്യാൻ നിയുക്തനായതെങ്കിൽ നിയുക്തയായതെങ്കിൽ എന്ത് പറയുമായിരിക്കും? അങ്ങനെ നമ്മൾ മനസ്സിലിട്ട് ആ വിഷയത്തെ ഒന്ന് പെരുക്കി നമ്മുടേതായിട്ടൊരു പ്രസൻറ്റേഷൻ തീം നമ്മൾ ഉണ്ടാക്കി വയ്ക്കുക. നിശ്ചയമായിട്ടും ആ തീമാവില്ല പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു താല്പര്യം ഉണ്ടാവും. നമ്മളിങ്ങനെ ഒരുങ്ങി വെച്ച വിഷയം മറ്റൊരാൾ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്, ആ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ ഇങ്ങനെ ഓരോ തവണയും നമ്മൾ തയ്യാറെടുത്ത് നമ്മൾ ഒരുങ്ങി വന്നാൽ നമുക്കൊരു താല്പര്യം ഉണ്ടാവും. നമ്മളൊരു വിഷയം നമ്മളൊന്ന് ഒരുങ്ങിയാൽ നമുക്ക് കേൾക്കാൻ മനസ്സിലാക്കാൻ താല്പര്യം ഉണ്ടാവും. അങ്ങനെ ഒരുങ്ങി മനസ്സിലാക്കി തയ്യാറെടുത്ത് വേണം ക്യാമ്പിന് വരാൻ. മറ്റ് മീറ്റിങ്ങിന് വരുന്ന പോലെ ക്യാമ്പിന് വരാൻ പാടില്ല. അപ്പോൾ ഈ ടോപ്പിക്ക് നമ്മൾ ശ്രദ്ധിക്കുക, വരുന്ന ടോപ്പിക് ശ്രദ്ധിക്കുക. മേലാക്കം ക്യാമ്പുകളിൽ പോകുമ്പോൾ ആ തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യുക. സ്വാഗതം UG രാജൻ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ സെഷൻ ആരംഭിക്കാനായിട്ട് പോകുന്നതിന് മുമ്പ് രണ്ട് വാക്ക് പറയട്ടെ. മുൻ ക്യാമ്പുകളിലൊന്നും തന്നെ എനിക്ക് തോന്നണ ഈ ഭാഷയെപ്പറ്റി കാര്യമായ പ്രതിപാദനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ 2-3 ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തെങ്കിലും നമ്മുടെ ഭാഷയായിട്ടും അല്ലെ സാഹിത്യമായിട്ടും അതുപോലെ കാവ്യ പിന്നെ കവിതയുടെ ശാഖയുമായിട്ട് ബന്ധപ്പെട്ടൊന്നും കാര്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇത്തവണ അതുണ്ടായി. മധുരം മലയാളം എന്നുള്ള വിഷയത്തിൽ ചെങ്ങമനാട് മാഷ് വളരെ മനോഹരമായിട്ട് നമുക്കൊരു ക്ലാസ് സമ്മാനിച്ചു. അതിനേക്കാൾ മനോഹരമായ ഒരു സെഷനായിരിക്കണം അതൊരു കോമ്പറ്റീറ്റീവ് ലെവലിൽ എടുത്തു സംഭവിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ സെഷൻ കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ ബിജു ബാലകൃഷ്ണ മാഷാണ്. അദ്ദേഹം ത്തിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, സുപരിചിതനാണ് അദ്ദേഹം. എന്ന് വെച്ചാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ വലിപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മഹത്വം നമ്മൾ കുറച്ച് കാണാനും അല്ലെങ്കിൽ അറിയാതെ പോകരുത്. അദ്ദേഹം പിന്നെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ടും അതുപോലെ സാഹിത്യവുമായി ബന്ധപ്പെട്ടും വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരാളാണ്. പിന്നെ ചങ്ങമ്പുഴയുടെയും അതുപോലെ സച്ചിദാനന്ദൻ മാഷുടെയൊക്കെ കവിതകൾ ആയി ബന്ധപ്പെട്ട് പിന്നെ ഗവേഷണം നടത്തുകയും അതിൽ PhD നേടുകയും ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപകനാണ്. അതുപോലെ പിന്നെ ഇതിന് അധ്യക്ഷം വഹിക്കുന്നത്, ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ കാവ്യശിഖയുടെ നട്ടെല്ലായിട്ടുള്ള സുഭാഷിണി മഹാദേവനാണ്. എല്ലാവർക്കും പരിചയമുള്ള വ്യക്തിയാണ്. അപ്പോൾ അധ്യക്ഷനെ ആ ചടങ്ങിൻ്റെ പോലെ തന്നെ ആ വഴിക്ക് വഴി അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന സുഭാഷിണി മഹാദേവനെ ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ പിന്നെ പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ ബിജു ബാലകൃഷ്ണ മാഷാണ്. മാനവികതയിൽ ഊന്നിയുള്ള മലയാള കാവ്യ സമീപനങ്ങൾ എന്നാണ് വിഷയം. മാനവികത എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാവ് ഉളുക്കാനുള്ള സാധ്യതയുണ്ട്. അത് അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ കവിത നമ്മൾ ഒരുപാട് കൈകാര്യം ചെയ്തു വരുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അധികം മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് നല്ലൊരു സെഷൻ ബിജു മാഷ് സമ്മാനിക്കും തീർച്ചയായിട്ടും. ഈ സെഷനിൽ നന്ദി പറഞ്ഞു. നന്ദി പ്രകടനം നടത്തുന്നത് പിന്നെ ശ്രുതി ആണ്. നമ്മുടെ കാവ്യശിഖ അംഗമായിട്ടുള്ള ശ്രുതിയാണ്. ശ്രുതിക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ പിന്നെ വിട്ടുപോയത് ആദ്യം പറയേണ്ടത് ക്യാമ്പ് ഡയറക്ടർക്കൊക്കെ ആയിരുന്നു. ക്യാമ്പ് ഡയറക്ടറായിട്ടുള്ള ദർശന ടീച്ചർ, അതുപോലെ നമ്മുടെ ഈ ക്യാമ്പിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള രാവുണ്ണി മാഷ്, അതുപോലെ ക്യാമ്പ് ഇവിടെ സന്നിഹിതരായിട്ടുള്ള പിന്നെ നമ്മുടെ ശ്രീ ചെങ്ങമനാട് സാറ്, അതുപോലെ ശ്രീജിത്ത് അരിയല്ലൂർ മാഷ്, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, മാനവികതയിൽ ഊന്നിയുള്ള മലയാള കാവ്യ സമീപനങ്ങൾ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ബിജു മാഷാണ് അത് അവതരിപ്പിക്കുന്നത്. നമ്മളുടെ ഇരയിമ്മൻ തമ്പി ഗർഭശ്രീമാനായി ജനിച്ചതുപോലെ കവിതയിലും സാഹിത്യത്തിലും നമ്മുടെ മലയാളത്തിൻ്റെ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിപ്രഭാവമായി ഗർഭത്തിലെ കവിതയ്ക്ക് വേണ്ടി ജന്മമെടുത്ത നമ്മളുടെ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ. മാനവികത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കൃതികൾ മനുഷ്യകഥാനുഗായികൾ, പുരാണകൃതികളടക്കം മധ്യകാലവും ആധുനിക കാലവും സാഹിത്യത്തിൻ്റെ എല്ലാ രൂപങ്ങളും വ്യവഹാര രൂപങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ജന്മമെടുത്തിട്ടുള്ളത്. ഒരിക്കലും യുദ്ധത്തിനോ അല്ലെങ്കിൽ മനുഷ്യ നാശത്തിനോ വേണ്ടിയല്ല ഒരു സൃഷ്ടിയും ഉടലെടുത്തിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ നമ്മുടെ സജീവ് മാഷ് പറഞ്ഞു, ഡോക്ടർ സജീവ് പറഞ്ഞു, കവികളോട് വല്ലാത്തൊരു അസൂയയാണ്, കുശുമ്പാണെന്ന് പറയുമ്പോൾ ഈ നമ്മുടെ നാടിൻ്റെ ലോകത്തിൻ്റെ മുഴുവൻ കാഴ്ചകളെയും ഭാവന കൊണ്ട് കണ്ടെത്തി അവതരിപ്പിക്കാൻ കഴിവുള്ള കവികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നെ നോക്കി പേടിപ്പിക്കണ്ടേ, ഞാൻ പേടിക്കൊന്നുമില്ല അങ്ങനെ നോക്കിയാൽ. എന്തായാലും അത്രയും നല്ല രീതിയിൽ ഉൾക്കാഴ്ചയോടുകൂടി തന്നെ സാഹിത്യത്തെയും കവിതകളെയും പഠനത്തെയും നോക്കിക്കാണുന്ന ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ. അതിനു മുമ്പ് നമ്മളെ മാനവികത എന്ന് പറയുമ്പോൾ നമ്മുടെ PP രാമേന്ദ്രൻ്റെ ഇവിടെയുണ്ട് ഞാനെന്നറിയുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി, ഇവിടെയുണ്ടായിരുന്നു ഞാൻ എന്നതിന് ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി, ഇനിയും ഉണ്ടാകുമെന്നതിൽ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് മാത്രം മതി, ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. ഇത്ര മനോഹരമായ വരികളാണ്. അപ്പം ഇതാണ് ഇത്രയും മനോഹരമായി ലളിതമായി എങ്ങനെയാണ് കിളികളൊരു ജീവനെ ആവിഷ്കരിക്കുന്നതെന്ന് പറയുന്നിടത്ത് മാനവതയുടെ ഏറ്റവും മഹത്തായ ഒരു മൂല്യം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരു രണ്ടുപേരും കൂടി പറയാം. ലോകത്തെ ഏറ്റവും ചെറിയ മനുഷ്യർക്കിടയിൽ നിന്ന് ദൈവം വിളിച്ചത് ഞാൻ കേട്ടില്ല. ലോകത്തെ ഏറ്റവും വലിയ ആരാധനാലയം പണിയുന്ന തിരക്കിലായിരുന്നു അവർ. അവിടെയാണ് ആ മനുഷ്യനും മനുഷ്യൻ്റെ ചിന്തകളും കാഴ്ചപ്പാടുകളും ഈ ഇന്നത്തെ ലോകത്ത് ഈശ്വരീയതയിലേക്ക് എങ്ങനെ മനുഷ്യൻ പോകുന്നു എന്ന ആ ഒരു അധമമായ അവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ കാഴ്ചയും കൂടി നമുക്ക് കാണാം. അതുകൊണ്ടാണ് മനസ്സിൽ കണ്ട, മനസ്സിൽ പണിത ഒരു വീടിൻ്റെ പണി പൂർത്തിയായപ്പോൾ മനസ്സ് വീട്ടിൽ മാത്രമായി, വീട്ടിലായി പിന്നെ മനസ്സ്. അങ്ങനെ ചുരുങ്ങാതിരിക്കാൻ കവികൾ, കവിതകൾ, സാഹിത്യകൃതികൾ ഒരുപാട് വായിക്കേണ്ടതുണ്ട്. ഡോക്ടർ ബിജു ബാലകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്ത കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. നമ്മളുടെ പ്രശസ്ത കവി മധുസൂദനൻ നായരുടെ മരുമകനാണ്. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും കവിത്വം നിറഞ്ഞ ഒരു മഹാവ്യക്തിയായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ 99-ൽ എഴുതിയ കടലിരമ്പുമ്പോൾ എന്ന കവിത ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടി പാഠപുസ്തകത്തിൽ വന്നു എന്നത് അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ചങ്ങമ്പുഴയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. പിന്നെ എത്രയോ കൃതികൾ, 3 കൃതികളാണ് എഴുതിയിട്ടുള്ളത്. അതിൽ നമ്മളുടെ ഈ പിക്ചേഴ്സ് ചാനലിൽ ബാലകവിതകളും എൻ്റെ എഴുത്തുകാർ എന്ന ആ 2 വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞു, സിനിമയ്ക്ക് വേണ്ടി തൻ്റെ ഭാഷയെ എങ്ങനെ സിനിമ അവതരണത്തിലേക്ക്, എഴുത്തിലേക്ക്, ഭാഷാ ശൈലിയിലേക്ക് കൊണ്ടുവരാമെന്നൊക്കെ നമ്മളോട് ഇന്നലെ പറഞ്ഞു. അപ്പം കുഞ്ചൻ നമ്പ്യാർ എങ്ങനെയാണോ ഓട്ടംതുള്ളലിലൂടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മനുഷ്യരെയും രസിപ്പിച്ചതും ബോധവൽക്കരിച്ചതും, അതുപോലെ തന്നെ നാട്ടിലെ മുഴുവൻ അഴിമതികളെയും അന്യായങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ലളിതമായി സരസമായി കുഞ്ചൻ നമ്പ്യാർ എഴുതിയത്, ഓട്ടംതുള്ളൽ എഴുതിയത്, അതുപോലെ ഒരുപാട് കവിത, ഒരുപാട് കാര്യങ്ങൾ ഉദാഹരണമായി എടുക്കാം. അതുപോലെ നമ്മളെ ഈ സെഷനിൽ നമ്മുടെ ജയകുമാർ സാർ എങ്ങനെയാണോ രസിപ്പിച്ചത് അതിനൊരു ഇരട്ടി മധുരം പോലെ നമ്മളുടെ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ നമ്മയൊക്കെ രസിപ്പിക്കും, ആനന്ദിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവരും നിറവയറോടെ നല്ലൊരു സദ്യ ഉണ്ണാൻ വേണ്ടിയിരിക്കുന്നത് പോലെ കാത്തിരിക്കുകയാണ്. ഒരുപാട് സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ സ്വാഗതം ബിജു മാഷെ ഞങ്ങൾ നേരുകയാണ്. കാവ്യശിഖയുടെ എല്ലാ സ്വാഗതവും.